വൈകുന്നേരം ചായക്ക് എന്തുണ്ടാക്കുമെന്ന് വിചാരിക്കണ ദിവസങ്ങളിൽ അവിൽ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടാക്കാം. കുറച്ച് നാളികേരം മാത്രം മതി, ശർക്കരയും. ഇന്നിപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കണേന്നറിയോ? അവിൽ നനച്ചതെന്ന് പറയും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പകുതി നാളികേരം പൊട്ടിച്ചത്, അതിൻ്റെ ഉൾഭാഗം മാത്രം ചിരണ്ടിയെടുത്തത്. അതിലേക്കൊരു ആവശ്യത്തിന്, ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് ഇട്ടു എന്നേ ഉള്ളൂ, ആവശ്യത്തിന് അവിലിട്ട് കൊടുക്കുക. നല്ല കുത്തരിയുടെ അവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്, ബ്രാൻഡഡ് അല്ല, അവർ തന്നെ പ്രീ പാക്ക് ചെയ്തിരിക്കണതാണ്. ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഇന്ന അവിൽ വേണമെന്നൊന്നുമില്ല. ഞാനിങ്ങനെ സ്പൂൺ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ അളന്നെടുക്കുക ചെയ്തത്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. പാരിയുടെ ശർക്കര പൊടിയാണ് ഞാൻ വാങ്ങിയിരിക്കണത്. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ശർക്കര പൊടിയാണ്. അതാകുമ്പോൾ നമുക്ക് പൊടിക്കൊന്നും വേണ്ട, ആവശ്യത്തിനുള്ള എടുത്ത് ഉപയോഗിക്കാം. മറ്റുള്ള പൊടികളൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. പാരിയുടെ മിഠായി ഉണ്ടല്ലോ, അതിൻ്റെ കമ്പനിക്കാരുടെ അത്. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് ഏലക്കായാണ്. ഏലക്കായ ഒരു മൂന്നാലെണ്ണം നല്ലോണം ഒന്ന് ചതച്ച് അതിൻ്റെ ആ കുരു പൊടിയണം. നല്ലോണം പൊടിയണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കരുത്, അതിൻ്റെ പൊടിയായിട്ട് കിട്ടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അവസാനം ആ തൊലി കളഞ്ഞിട്ട്, തൊലി മാറ്റി കളഞ്ഞിട്ട് ആ പൊടി മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക.
വേഗം എല്ലാവരും ഡീസൻ്റായി അവിടെ ഇരുന്നു.
ഇനി വേണ്ടത് വെള്ളമാണ്. അപ്പം ഞാൻ ഇവിടെ എടുത്തത് തേങ്ങയുടെ വെള്ളം തന്നെയാണ്. അതായത് തേങ്ങ അപ്പം പൊട്ടിച്ചുള്ളൂ. ഇനിയിപ്പം തേങ്ങ അല്ലാത്ത സമയത്താണ്, തേങ്ങ അപ്പം പൊട്ടിച്ചിട്ടില്ല, നമ്മൾ വേറെ ഉപയോഗിച്ചിരുന്ന പൊട്ടിച്ച് വെച്ചിരുന്ന തേങ്ങയാണ് ഉപയോഗിക്കണമെങ്കിൽ വെള്ളം ചേർക്കാം.
അത് ഇപ്പുറത്ത് കൊടുക്ക്.
ചൂടുവെള്ളം ചേർക്കണമായിരിക്കും നല്ലത്. ചൂട് ആറിയത്, അതായത് തിളച്ച വെള്ളം ചൂടാറിയത്.
അവിടുന്നൊരു.
ഇതിപ്പോൾ തേങ്ങ വെള്ളം തന്നെയാണ് ചേർക്കണത്, അതുകൊണ്ട് തന്നെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അത് കൈ കൊണ്ട് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്യണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലേ അതെല്ലാം കൂടി പിടിക്കുള്ളൂ. സ്പൂൺ കൊണ്ടാകുമ്പോൾ ഇത്രയും അങ്ങോട്ട് പെർഫെക്റ്റ് ആവില്ല. അപ്പം അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. നാളികേരവും ശർക്കരയും ഏലക്കായുടെ പൊടിയും എല്ലാം കൂടി ഒന്ന് ചേർന്ന് വരുമ്പോഴാണ് ആ ടേസ്റ്റ് വരിക. ഇനി നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് എടുത്ത് കഴിക്കാം. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണിത്. അപ്പോൾ അവിൽ നനച്ചത് റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കണം കേട്ടോ.